നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഒരു Mohanlal ഏ ഉള്ളൂ എന്ന് പറയുന്നത് എന്ത് വാസ്തവമാണ്. ഞാനത് വെറുതെ പറയുന്നതല്ല കേട്ടോ, കണക്കുകൾ വെച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. കാരണം Malayalam cinema യ്ക്ക് ഒരു Mohanlal മാത്രമേ ഉള്ളൂ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഈ വർഷത്തെ കണക്കെടുപ്പ് നോക്കുമ്പോൾ Malayalam cinema യിൽ നിന്ന് Mohanlal രണ്ട് ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ ഒരു ഒറ്റ മലയാള നടന്റെ ചിത്രം പോലും ഈ കണക്കിലില്ല എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യം. മലയാളത്തിൽ തന്നെ എത്രയോ നടന്മാരുണ്ട്, യുവാക്കൾക്കിടയിൽ സീനിയർ ആക്ടേഴ്സിനിടയിൽ എത്രയോ താരങ്ങളുണ്ട്, എത്രയോ ഫാൻ ഫൈറ്റുകൾ നടക്കുന്ന ഒരു ഇൻഡസ്ട്രി കൂടിയാണ് മലയാളം. പക്ഷേ എവിടെയെങ്കിലും എടുത്തു കാണിക്കണമെങ്കിൽ, ആരോടെങ്കിലും മറ്റ് സംസ്ഥാനത്തുള്ള ആളുകളോട് ഒരു സിനിമയെപ്പറ്റി കോട്ട് ചെയ്യണമെങ്കിൽ അവിടെ വരുന്നൊരു ഒറ്റ പേരേ ഉള്ളൂ, അത് Mohanlal ആണ്. കണക്കുകളിലേക്ക് തന്നെ നമുക്ക് കടക്കാം. 2025 ജൂൺ അവസാനം വരെ, അതായത് 2025-ന്റെ ഫസ്റ്റ് ഹാഫ് വരെ നമ്മൾ എടുത്തു നോക്കുമ്പോഴേക്കും കണക്കുകൾ ഇപ്രകാരമാണ്. Malayalam cinema യ്ക്ക് മാത്രമല്ല ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അത്യാവശ്യം നല്ല ഒരു ബോക്സ് ഓഫീസ് കണക്കുകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ കണക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ ആദ്യത്തെ 6 മാസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് മാത്രം സിനിമകൾ വാരിക്കൂട്ടിയത് 5723 കോടി രൂപയാണ്. ഇതൊരു വലിയ സംഖ്യയാണ്, വലിയ കണക്കാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിൽ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഉണ്ടായതിനേക്കാൾ 14% അധികമാണ് ഈ കൊല്ലം ഉണ്ടായത്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2024 വെച്ച് നോക്കുമ്പോഴേക്കും 2025 14% വർധനവാണ് ബോക്സ് ഓഫീസ് കണക്കുകളിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു ഇൻഡസ്ട്രി, ഇന്ത്യൻ ഇൻഡസ്ട്രി മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ പോലും നിർമ്മാതാക്കൾക്ക് അത് നൽകുന്ന ഊർജം അത് ചെറുതൊന്നുമല്ല എന്നത് പറയേണ്ടി വരും. അതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ വർഷം 17 ചിത്രങ്ങളാണ് 100 കോടി ക്ലബിൽ ഇടം പിടിച്ചത് എന്നുള്ളതാണ്. അതായത് ഇന്ത്യൻ ഇൻഡസ്ട്രി ഒട്ടാകെയുള്ള കാര്യമാണ് ഈ സംസാരിക്കുന്നത്. 2024 ആദ്യ പകുതി കടന്നപ്പോഴേക്കും 17 ഒന്നുമില്ലായിരുന്നു, 10 ചിത്രങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. 10-ൽ നിന്നും 17ലേക്ക് ഒരു കൊല്ലത്തിനിടയിൽ കുതിക്കാൻ ഇന്ത്യൻ സിനിമയ്ക്ക് സാധിച്ചു എന്നുള്ളതും കൂടി എടുത്ത് സൂചിപ്പിക്കേണ്ട ഒരു ഘടകം കൂടിയാണ്. എന്നാൽ ഇന്ത്യൻ സിനിമയിൽ ഈ വർഷം ആദ്യത്തെ 6 മാസത്തിനുള്ളിൽ 250 കോടി രൂപയും കടന്ന ഒരൊറ്റ ചിത്രമേ ഉള്ളൂ. അത് വിക്കി കൗശൽ നായകനായ ഛാവ എന്ന ചിത്രമാണ്. ഛത്രപതി സാംബാജി മഹാരാജ് എന്ന കഥാപാത്രമായിട്ടാണ് വിക്കി കൗശൽ ഈ ചിത്രത്തിലെത്തിയത്. വളരെയധികം അപ്രീഷിയേഷൻ നേടിയ ഒരു കഥാപാത്രമായിരുന്നു വിക്കി കൗശൽ. അത് മാത്രമല്ല ഈ സിനിമയും വളരെയധികം ആളുകളുടെ ഇടനെഞ്ചിലേക്ക് പതിച്ച ഒരു ചിത്രവും കൂടിയായിരുന്നു. തിയേറ്ററുകളിൽ വലിയ കളക്ഷൻ നേടിയെടുത്ത ചിത്രവും കൂടിയായിരുന്നു ഇത്. നമ്മൾ Mohanlal ഇലേക്ക് വരാം. കാരണം ഇന്ത്യൻ സിനിമ നമ്മൾ സംസാരിക്കുമ്പോഴേക്കും ആദ്യം നിൽക്കുന്നത് ഛാവയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. മാത്രമല്ല ബോളിവുഡ് സിനിമകൾ ഈ വർഷത്തെ ആദ്യത്തെ 6 മാസത്തിൽ വലിയ കുതിപ്പുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി പറയേണ്ടി വരും. ബോക്സ് ഓഫീസ് കളക്ഷനിൽ രണ്ടാമത് നിൽക്കുന്നത് വെങ്കടേഷ് നായകനായ സംക്രാന്തിനി വസ്തുനം എന്ന സിനിമയാണ്. 222 കോടി രൂപയാണ് ആ ചിത്രം നേടിയത്. മൂന്നാമത് നിൽക്കുന്നത് ആമിർ ഖാൻ ചിത്രമായ സിതാരെ സമീൻ പർ ആണ്. ഗംഭീര ചിത്രമായിരുന്നു.
200 കോടിയോളം രൂപയാണ് ആ ചിത്രം ബോക്സ് ഓഫീസിൽ കളക്ട് ചെയ്തിരിക്കുന്നത്. നാലാമത് നിൽക്കുന്നത് ഒരു ഹിന്ദി ചിത്രമാണ് ഹൗസ്ഫുൾ 5. ഹൗസ്ഫുൾ 5 ഹൗസ്ഫുൾ ഫ്രാഞ്ചൈസിന് വലിയ ഫാൻ ബേസ് തന്നെയുണ്ട്. 200 കോടി രൂപയാണ് ആ ചിത്രം നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി നമ്മൾ തമിഴിലെയും തെലുങ്കിലെയും സിനിമകളെയൊക്കെ പറ്റി പറയുമ്പോഴേക്കും മലയാളത്തിൽ വന്ന സിനിമകൾ പറയണ്ടേ? രണ്ടേ രണ്ട് ചിത്രങ്ങളാണ്, അത് രണ്ട് Mohanlal ചിത്രങ്ങളാണ്. ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. ഒന്ന് എമ്പുരാൻ, മറ്റൊന്ന് തുടരും. ഈ വർഷത്തിൽ Mohanlal മലയാള സിനിമയ്ക്ക് വേണ്ടി സംഭാവന ചെയ്തത് 500 കോടി രൂപയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 500 കോടി രൂപ. ഈ 500 കോടി രൂപയിലധികം അത് രണ്ട് നമ്മൾ കൂട്ടുമ്പോഴേക്കും, അല്ലെങ്കിൽ ആ സിനിമകളുടെ എല്ലാ തരത്തിലുമുള്ള ബിസിനസ്സുകൾ കൂട്ടുമ്പോഴേക്കും, ഇത് ഇന്ത്യയിൽ മാത്രം കളക്ട് ചെയ്ത തുക വെച്ചിട്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. പക്ഷേ അല്ലാണ്ട് ലോകമെമ്പാടുമുള്ള എല്ലാ റൈറ്റ്സ് കൂട്ടുമ്പോഴും എല്ലാം നോക്കുമ്പോഴേക്കും 500 കോടിയോളം രൂപയാണ് ഇന്ത്യൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട്, എന്നിട്ട് മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് Mohanlal സംഭാവന ചെയ്തിരിക്കുന്നത്. ഓൾ ഇന്ത്യ കണക്കുകൾ നമ്മളെടുത്ത് നോക്കുമ്പോഴേക്കും 8ാം സ്ഥാനത്താണ് തുടരും നിൽക്കുന്നത്. 144 കോടി രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് തുടരും എന്ന ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. 10ാം സ്ഥാനത്താണ് എമ്പുരാൻ നിൽക്കുന്നത്. 126 കോടി രൂപയുമായിട്ടാണ് എമ്പുരാൻ ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്, 10ാം സ്ഥാനത്ത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴേക്കും Malayalam cinema, ഇന്ത്യൻ സിനിമകളുടെ കണക്കെടുക്കുമ്പോൾ പോലും മലയാള സിനിമയിൽ ആകെ രണ്ട് ചിത്രങ്ങളേ ഉള്ളൂ. അതൊന്ന് തുടരും, ഒന്ന് എമ്പുരാൻ. ഇത് രണ്ടിലും നായകനായി നിൽക്കുന്നത് Mohanlal ആണ്. അതുകൊണ്ട് തന്നെ മറ്റ് ഇൻഡസ്ട്രികളെ വെച്ച് നോക്കുമ്പോഴേക്കും നമുക്ക് പറയാൻ ഇവിടെ ഒരു Mohanlal മാത്രമേ ഉള്ളൂ. 2024 അദ്ദേഹത്തിൻ്റെ രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ സംഭവത്തിൽ, അതായത് 2024 ജനുവരി 25-ന് റിലീസ് ചെയ്ത മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രം, റിലീസിന് മുമ്പ് വലിയ ഹൈപ്പ് ഉണ്ടാക്കിയ ചിത്രം, ആ ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നടിയുന്ന കാഴ്ചയുണ്ടായത്. ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് ചിത്രത്തിൻ്റെ റിലീസിന് ശേഷം വന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. അതിനുശേഷം നിർമ്മാതാവായ ഷിബു ബേബി ജോൺ ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അദ്ദേഹം തുറന്നടിക്കുന്ന കാഴ്ചയൊക്കെ ഉണ്ടായി. പിന്നീട് 2024 ഡിസംബറിൽ കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം തന്നെ ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് എന്ന ചിത്രവും തിയേറ്ററിൽ വൻ പരാജയമായപ്പോൾ Mohanlal എന്ന നടൻ്റെ കരിയർ തീർന്നു എന്ന് പറഞ്ഞെടുത്ത് നിന്നുകൊണ്ടാണ് 2025-ലേക്ക് വരുമ്പോഴേക്കും Mohanlal എമ്പുരാനിലൂടെയും തുടരുമെന്ന ചിത്രത്തിലൂടെയും Mohanlal തൻ്റെ സാമ്രാജ്യം തിരിച്ചു പിടിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. Mohanlal ഇൻ്റെ വരാൻ പോകുന്ന ചിത്രങ്ങളും വളരെയധികം എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രോജക്റ്റുകളാണ് എന്നതും കൂടി എടുത്ത് സൂചിപ്പിക്കണം. ഒന്ന്, ബബബ എന്ന ചിത്രത്തിൽ ദിലീപിനൊപ്പം ഒരു ഡാൻസ് നമ്പറിൽ Mohanlal അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളത് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ ദിവസം തന്നെ വെളിപ്പെടുത്തിയിരുന്ന കാര്യം കൂടിയാണ്. അതൊരു ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ആയിട്ട് വന്നിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം നേരിട്ട് പോയി സെറ്റിൽ കാണുകയും Mohanlal ഉം ദിലീപും ഒരുമിച്ചുള്ള ഡാൻസ് കാണുകയും ചെയ്തു എന്നുള്ളതാണ് സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സക്സസ് മീറ്റിൽ വെച്ച് പറഞ്ഞ ഒരു കാര്യം. അതൊരു Mohanlal ഒരു ക്യാമിയോ ആയി എത്തുകയും ചെയ്യുന്നുണ്ട്. ദൃശ്യം 3യുടെ ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്, ഈ വർഷം തന്നെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇനി റിലീസാകാൻ പോകുന്ന സത്യനന്തിക്കാടിൻ്റെ ചിത്രമായ ഹൃദയപൂർവ്വം, അതിൻ്റെ ടീസർ റിലീസ് ചെയ്തിരുന്നു. ടീസർ വളരെയധികം വൈറലായിരുന്നു. അതിനുശേഷം അദ്ദേഹം ലൈനപ്പിൽ വെച്ചിരിക്കുന്ന ഒട്ടനവധി സിനിമകൾ കൂടി ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഓസ്റ്റിൻ ഡാൻ തോമസിൻ്റെ സംവിധാനത്തിൽ Mohanlal പോലീസ് വേഷത്തിലെത്തുന്ന ചിത്രവും കൂടിയാണ്. അത് വളരെയധികം എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. ആഷിഖ് ഉസ്മാനാണ് ആ ചിത്രം നിർമ്മിക്കുന്നത്. അങ്ങനെ Mohanlal ഇൻ്റെ പക്കൽ Mohanlal ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒട്ടനവധി പ്രോജക്റ്റുകൾ കയ്യിൽ നിൽക്കുകയാണ് Mohanlal. അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാള സിനിമയ്ക്ക് എടുത്തു പറയാൻ, Malayalam cinema യിൽ മലയാളം ഇൻഡസ്ട്രിയിൽ മറ്റു സിനിമകളൊന്നും ഓടുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ കണ്ടന്റ് വേണം എന്ന് ചോദിക്കുന്ന മലയാളി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അതിനകത്ത് Mohanlal ഉമുണ്ടോ എന്നൊരു ചോദ്യവും കൂടി ചോദിക്കുകയാണ് 2025-ലേക്ക് വരുമ്പോഴേക്കും. അതാണ് നിലവിലത്തെ സാഹചര്യം ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ. മറ്റേതെങ്കിലും സംസ്ഥാനങ്ങൾ നമ്മളോട് വന്ന് ചോദിക്കുകയാണെങ്കിൽ മലയാളത്തിൽ മുന്നിൽ നിൽക്കുന്നത് ഏതൊക്കെ സിനിമകളാണെന്ന് ചോദിച്ചാൽ പറയേണ്ടത് രണ്ടുത്തരങ്ങളാണ്. ഒന്ന് തുടരും, ഒന്ന് എമ്പുരാൻ. ഇതിൽ നായകന്മാരാണെന്ന് ചോദിച്ചാൽ നായകന്മാരൊന്നുമില്ല, ഒരൊറ്റ നായകനേ ഉള്ളൂ, അത് Mohanlal എന്നും കൂടി ഇങ്ങ് പറഞ്ഞേക്കണം.